biggbossmalayalam season 7-ന്റെ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. കഴിഞ്ഞ ലാലേന്റെ എപ്പിസോഡിൽ അനു ആയിരുന്നു എയറിലെങ്കിൽ ഇന്ന് എയറിലാവാൻ പോകുന്നത് ലക്ഷ്മിയാണ്. പ്രധാനമായിട്ടും സീരിയസ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒന്ന്, ആദില നൂറയെ പറ്റിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് രണ്ടുപേരെയും വീട്ടിൽ പോലും കയറ്റാൻ പറ്റില്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റും, രണ്ടാമത്തെ ലക്ഷ്മി പോലും മര്യാദയ്ക്ക് കാണാത്തൊരു സംഭവം. മസ്താനി ഒന്നിൽ വീഴാൻ പോയപ്പോ ഒന്ന് പിടിച്ചു പോയത് ലക്ഷ്മി മസ്താനിയും അത് കയറി പിടിച്ചെന്ന രീതിയിലും അതൊരു ബാഡ് ടച്ച് ആണെന്ന രീതിയിലുമാക്കി. അതും ലക്ഷ്മി കുത്തിപ്പൊക്കിക്കൊണ്ട് അതൊരു വലിയ പ്രശ്നമാക്കി തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ അതെല്ലാം ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനായിരിക്കാം. മസ്താനി പോലും അതത്ര വലിയ പ്രശ്നമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. മിക്കവാറും ലക്ഷ്മിക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എവിക്റ്റ് ആക്കും. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഓരോരുത്തർക്ക് നേരെയായിട്ട് ലക്ഷ്മി ഉന്നയിച്ചു വരുന്നത്. എന്തായാലും ഇന്ന് ലാലേട്ടൻ ഇതിന്റെ പേരിൽ ഫയർ ആവും. ഒന്നുകിൽ പണിഷ്മെന്റ്, അല്ലെങ്കിൽ യെല്ലോ കാർഡ്, അതുമല്ലെങ്കിൽ ഡയറക്റ്റ് എവിഷൻ. മൂന്നിലൊന്ന് ഉറപ്പാണ്. ഇതിന്റെ പേരിൽ പുറത്താക്കാനുള്ള സാധ്യതയെല്ലാം കൂടുതലാണ്. എന്തായാലും ലക്ഷ്മി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. വന്ന് കയറിയപ്പോഴൊക്കെ ഒരു സ്ട്രോങ് ആയിട്ട് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ വാക്കുകൾ തന്നെ ലക്ഷ്മിക്ക് മുട്ടൻ പണിയാകാൻ പോകുന്നു. ഇന്ന് ഈവനിങ് ആകുമ്പോഴേക്ക് ലാലേന്റെ രണ്ട് എപ്പിസോഡിന്റെ ഷൂട്ടെല്ലാം കഴിയും. ആരായിരിക്കും പുറത്തു പോകുക എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആര് തന്നെ ആയാലും comment ചെയ്യൂ. അപ്പോൾ ഒടിച്ചൽ അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.